മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് കാർഷിക പ്രദർശനമേളയും സ്കൂൾ പാചക തൊഴിലാളികളെ ആദരിക്കലും നടന്നു.
മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ചാണ് കാർഷിക പ്രദർശനമേളയും സ്കൂൾ പാചക തൊഴിലാളികളെ ആദരിക്കലും നടന്നത്. ആരോഗ്യം നല്ല ഭക്ഷണത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന സന്ദേശവുമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികൾ പ്രിയപ്പെട്ട അമ്മമാർക്ക് ആദരമർപ്പിച്ചു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ പി.ഒ. പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ ഏറ്റവും അല്പം വിശിഷ്ടമായ, വ്യത്യസ്തമായ ഭക്ഷണം എന്ന് പറയുന്നത് ബിരിയാണി. എവിടെയെങ്കിലും ഒരു സദ്യക്ക് ചെന്ന് കഴിഞ്ഞാൽ ബിരിയാണി എന്നൊക്കെ, ഓ, ബിരിയാണിയാണോ? ഇന്ന് അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരുപാട് വലിയ കാര്യങ്ങളായി. എന്തൊക്കെയായത്? കുഴിമന്തി ആയിട്ടുണ്ട്. പിന്നെ തോന്നാം, അങ്ങനെ മന്തികൾ തന്നെ കുറേ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഹെഡ് മിസ്ട്രസ് ബിന്ദു വർഗീസ്, PTA president Saneesh S, അധ്യാപകരായ രഞ്ജിൻ തോമസ്, ഷെല്ലി പീറ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്നേഹപൂർവ്വം പാചകം ചെയ്ത വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിൽ ഇടം തേടിയ അന്നക്കുട്ടി, ഡെയ്സി എൽദോസ്, ഷിജി എൽദോസ്, സുജാത ഗോപി, സീന ബിജു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നാട്ടിൻപുറത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന കാർഷിക പ്രദർശനം ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു. News desk, KCV news.